എൻ്റെ ഒരു സ്റ്റുഡന്റ് കുറേ കാലം മുന്നേ ചോദിച്ചായിരുന്നു, അതായത് ആ, ദൈവത്തെ ആ, അവര് അവർ ചേർച്ചിലൊക്കെ പോകുന്ന ആളുകൾ, അപ്പം ദൈവത്തെ നേരിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ, അപ്പം പോയിട്ട് എങ്ങനെ ചർച്ചിൽ പോയിട്ട് പ്രാർത്ഥിച്ച് I am not able to connect, so I am not so കാണാത്ത ഒന്നിനെ എങ്ങനെ വിശ്വസിക്കും എന്നാണ് പുള്ളിക്കാരിയുടെ ചോദ്യം.
ഉം.
അതെങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റും?
കാണുക എന്ന് പറയുന്നത് ഐ എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയം മാത്രല്ലേ.
ഉം.
അറിയുക എന്നുള്ളതിനാണ് കുറച്ചും കൂടി പ്രാധാന്യം.
ആ
ദൈവത്തെ കാണുകയല്ല ചെയ്യുക, ദൈവത്തെ അറിയാണ് ചെയ്യുക.
ആഹാ
എങ്ങനെ ദൈവത്തെ അറിയാം? കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മുക്കുകൊണ്ട്, സ്പർശനം കൊണ്ട്, അങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അനുഭവം.
ഉം.
നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു എന്ന് പറയുന്നു, പക്ഷെ കാണുന്നതിനെ കേൾക്കുന്നതിനെ ഒക്കെ നമ്മൾ ഉള്ളിന്റെ ഉള്ളില് സ്വാംശീകരിക്കുന്ന ഒരു കഴിവുണ്ടല്ലോ,
ആ
അതാണ് അറിവ്,
ഉം.
നമ്മുടേതാക്കുന്നത്. അങ്ങനെ അനുഭവിക്കാനുള്ള, സ്വാംശീകരിക്കാനുള്ള ഒരു സങ്കല്പമാണ് ഭഗവാൻ. അത് സങ്കല്പമാണ്.
ഉം.
സങ്കല്പം എന്ന് പറഞ്ഞാൽ തോട്ട് പ്രോസസ്സാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അതിനൊക്കെ കവിഞ്ഞ് സങ്കല്പാമേ ശുദ്ധ്യന്താന്നാ പറയാ. എൻ്റെ സങ്കല്പം ശുദ്ധമാവണം. അപ്പൊ അതിനെ ശുദ്ധീകരിക്കാനുള്ള അന്തഃകരണം എന്നൊക്കെ പറയും. അന്തഃകരണം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവിൻ്റെ ഉള്ളില് എൻ്റേതായ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. കേൾക്കുന്നതിനെ ഞാൻ എങ്ങനെയാണ് അതിനെ ആസ്വദിക്കുന്നത്? എൻ്റെ ഉള്ളിലൊരു ക്രിയേറ്റിവിറ്റി ഉള്ളപ്പോഴാണ്. ആ ക്രിയേറ്റിവിറ്റിയാണ് ഭഗവാന്റെ തുടക്കം. അതുകൊണ്ടാണ് നമ്മൾ ഹൃദയ ഗുഹര മധ്യേ ഹൃദയ ഗുഹര മധ്യേ കേവലം ബ്രഹ്മ മാത്രം. അതിൻ്റെ അകത്ത് ബ്രഹ്മാവ് മാത്രമേ ഉള്ളൂ. ആ ബ്രഹ്മാവാണ് എന്നെ ക്രിയേറ്റീവ് ആക്കുന്നത്. ഈ ചോദ്യം ചോദിപ്പിക്കുന്നതും അതേ ബ്രഹ്മാവ്.
ഉം.
അപ്പൊ അതിനെ ഞാൻ വിശകലനം ചെയ്ത് ബുദ്ധി കൊണ്ട്, അപ്പൊ സങ്കല്പം ഒന്ന്, പിന്നെ ബുദ്ധി. അപ്പൊ സങ്കല്പാമേ ശുദ്ധ്യന്താം, അത് മാത്രം പോരാ, ബുദ്ധിയും ശുദ്ധമാവണം. ഈ ബുദ്ധിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഓപ്പോസിഷൻസും ക്രിറ്റിസിസംസും ഒക്കെ വരും. അതിനെയൊക്കെ സ്വാംശീകരിച്ച് ഞാൻ എൻ്റേതാക്കി മാറ്റുന്ന ഒരു നല്ല തോന്നല് എനിക്ക് സമാധാനം തരുമെങ്കിൽ ആ സമാധാനം തരുന്ന തോന്നലിനെ, അറിവിനെ, സങ്കല്പത്തെ, ബുദ്ധിയെ ആണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മൾ കാണുന്ന രൂപം കൃഷ്ണൻ ഭഗവാനാണെന്ന് ചോദിച്ചാൽ കൃഷ്ണൻ ഭഗവാനല്ല. കൃഷ്ണൻ എന്ന സങ്കല്പത്തില് നമ്മൾ സങ്കല്പിക്കുന്ന കൃഷ്ണൻ ഭഗവാനാണ്.
അത് ഒരു കാമിനിക്ക് കാമുകനായിട്ടും ഒരു ബുദ്ധിമുട്ടിൽപ്പെടുന്ന ഒരാൾക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും വ്യത്യസ്ത ഭാവത്തിലാണ് വരിക. അതുകൊണ്ടാണ് കൃഷ്ണ ഒരേ ആൾക്ക് തന്നെ ആയിരം പേരുകൾ. നമ്മുടെ ശത്രുബുദ്ധിർ വിനാശായ എന്ന് പറയുമ്പോഴുള്ള ഭഗവതിയെ അല്ല നമ്മൾ വേറൊരാവശ്യത്തിൽ വിളിക്കുമ്പോണ്ടാവുക. അപ്പൊ എൻ്റെ സങ്കല്പത്തിൽ എനിക്ക് ഒരേ ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ കൊടുത്ത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തോന്നലാണ് ഭഗവാൻ, ഭഗവതി. അതുകൊണ്ട് എനിക്ക് ചുറ്റുമുള്ള പലരെയും ഭഗവാനും ഭഗവതിയായിട്ട് കാണാനും എനിക്ക് സാധിക്കും. ഇതൊക്കെ എൻ്റെ എൻ്റെ തോന്നലുകളാണ്. അതുകൊണ്ടാണ് സപ്തശുദ്ധി എന്ന് പറയുന്നൊരു കവിത, ഒരു ഒരു ഭാഗമുണ്ട് അതിനകത്ത്
അത് ഏതിലുള്ളതാണ്?
എൻ്റെ നിത്യശ്ലോകത്തിന്റെ ബുക്കിലുണ്ട്.
ആ ആ.
ഓക്കെ, അത് സാധാരണ എല്ലാ പൂജാരിമാരും ചൊല്ലേണ്ടതാണ്. ഈ പൂജാരി എന്ന് പറയുന്ന ഒരാൾ ഭഗവാൻ ഉണ്ടെന്നുള്ള സങ്കല്പത്തിലല്ലേ പൂജ ചെയ്യണേ. അയാൾക്ക് ഈ സംശയം വന്നാൽ എന്ത് പറ്റും?
ഉം.
അപ്പോ സപ്തശുദ്ധി ശരിക്കും പഠിച്ചാൽ ഇത് ക്ലീനായി.
അത് ശരി.
ഓക്കെ, പ്രാണാപാന വ്യാനോധാന സമാനാമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാത്മാ ഭൂയാ സംഗസ്വാഹ. വാക്ക് വാക്ക് ശുദ്ധമാവണം. മന മനസ്സ് ശുദ്ധമായാലേ നല്ല വാക്ക് വരുള്ളൂ. വാക് മന ചക്ഷു ശ്രോത്ര ഘ്രാണ, അത് പറഞ്ഞിട്ട് പിന്നെന്താ പറയുന്നത്? ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താന്ന്. ജിഹ്വം, ജിഹ്വം എന്ന് പറഞ്ഞാൽ ഇസോട്ടറിക് ആണ്. We don't know how to explain it. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കാത്ത ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം. എൻ്റെ ബുദ്ധിയും സങ്കല്പവും ശുദ്ധമാവണേ. ആ ശുദ്ധമായിട്ട് കഴിഞ്ഞാൽ മാത്രമേ പൂജാരിക്ക് പൂജ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ തോന്നലിൽ നിന്ന് അയാളെ വിടുതൽ വേണം.
ഉം ഉം. ആ.
അത് മാത്രം പോരാ, ഈ സങ്കല്പങ്ങളൊക്കെ നന്നാവണമെങ്കിൽ എനിക്ക് ശാരീരികമായ സുഖവും ഉണ്ടാവണം.
ഉം ഉം.
അപ്പൊ എൻ്റെ ശ്വാസം നന്നാവണം. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ പ്രാണാപാന, പ്രാണൻ ഉള്ളിലേക്ക് എടുക്കുന്ന വായു ശുദ്ധാവണം. അപാന ഉദാന സമാന കുറേ വായുക്കളുണ്ട്. പ്രാണാപാന വ്യാനോധാന സമാനാമേ ശുദ്ധ്യന്താം, എല്ലാം ശുദ്ധമാണ്. ഉള്ളിലേക്ക് എടുക്കുന്ന പ്രാണനും അതുപോലെ പുറത്തു പോകുന്നതും ശുദ്ധമാണ്. അല്ലെങ്കിൽ ഉള്ളിൽ കുറെ കുഴപ്പമുണ്ടെന്ന അർത്ഥം.
ആ.
അപ്പൊ പ്രാണാപാന വ്യാനോധാന സമാനമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാത്മാ ഭൂയാസംഗ സ്വാഹ വാക്മനചക്ഷു ശ്രോത്രഘ്രാണ ജിഹ്വാരീതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം. ഇങ്ങനെ എല്ലാ സപ്തശുദ്ധികളാണ് കുറയേണ്ടത്. മാംസ മജ്ജ രുധിര മേധ എല്ലാം ശുദ്ധമാണ്. മാംസം ശുദ്ധമാവണം, രുധിരം ബ്ലഡ് ശുദ്ധാവണം, മജ്ജ ശുദ്ധാവണം. എനിക്ക് ന്യൂറോ പ്രോബ്ലംസ് ഉണ്ടാവരുത്, എനിക്ക് ഫിസിക്കൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ മാത്രമേ ഭഗവാനൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ
ഓക്കെ, സപ്തശുദ്ധി നോക്കിയാൽ മതി, അതിനകത്ത് കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ ഈ സങ്കല്പങ്ങളുള്ള ഒരാൾക്ക് എന്ന് പറയുമ്പോൾ ആ സങ്കല്പങ്ങളൊക്കെ എനിക്ക് ദൈവിക സങ്കല്പം ഉണ്ടാക്കാൻ എന്നെ സഹായിക്കുന്ന ബോധം എന്നിലുണ്ടാവുന്നതാണ്. അപ്പൊ ആ ബോധം ഉണ്ടാവണം, ആ സങ്കല്പം ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനുഭവങ്ങളും നന്നാവണം. എൻ്റെ അനുഭവങ്ങൾ നല്ലതല്ലെങ്കിൽ ഞാൻ എന്ത് പറയും? ഏയ് ഈ ഭഗവാനൊന്നും ഇല്ലാന്ന് പറയും. ഒരു കാലത്ത് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിച്ച് എല്ലാം ചെയ്ത് പിന്നാലെ നടന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോൾ എന്താ ഭഗവാനൊന്നും ഇല്ലാന്ന് പറയുന്നത്? അപ്പൊ അനുഭവങ്ങളും കൂടി നന്നാവണം.
ആ
അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും കൈവിടും നമ്മൾ ഭഗവാൻ.
ഉം.
കോൺട്രാക്ച്വൽ അഗ്രിമെന്റ് പോലെയാ. എപ്പോഴെങ്കിലും ഭഗവാൻ കോൺട്രാക്ട് തെറ്റിച്ചാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല അദ്ദേഹം.
അത് ശരിയാ.